ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ വെറൈറ്റിയും ടേസ്റ്റും ആയിട്ടുള്ളൊരു നാരങ്ങ വെള്ളത്തിന്റെ റെസിപ്പി ആയിട്ടാണ്. ഈ ഒരു കൊടും ചൂടിൽ പെട്ടെന്ന് തന്നെ കൂളാവാൻ പറ്റുന്ന ഒരു അടിപൊളി ലെമൺ ജ്യൂസാണിത്. വൈറ്റ് കളറിലുള്ള ഈ ഒരു ലെമൺ ജ്യൂസിന് അസാധ്യ രുചി തന്നെയാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഫേസ്ബുക്കിലൂടെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യണേ. ഒപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാനിവിടെ മിക്സിയിൽ ഒരു ചെറിയ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് 2 ചെറുനാരങ്ങ മുറിച്ചത് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഇതിന്റെ കുരു കളഞ്ഞിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് കുറച്ച് കോൾഡ് വാട്ടർ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഒരുപാട് സമയം ബ്ലെൻഡ് ചെയ്യാൻ നിൽക്കരുത്. ജസ്റ്റ് 1-2 തവണ ഒന്ന് കറക്കിയെടുത്താൽ മതി. ഇതിന്റെ തോട് അരിഞ്ഞു പോയാൽ ലെമൺ ജ്യൂസിന് നല്ല കയ്പായി പോകും. ഇനി ഇതൊരു സ്ട്രെയിനറിലേക്ക് ഒഴിച്ചിട്ടൊന്ന് അരിച്ചെടുക്കാം. ഈ ലെമൺ ജ്യൂസ് ഒരു ജ്യൂസറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ നാരങ്ങ വെള്ളത്തിന്റെ സ്പെഷ്യൽ ഇൻഗ്രീഡിയന്റ് ആയിട്ടുള്ള മിൽക്ക് മെയ്ഡ് ആണ് ചേർക്കാൻ പോകുന്നത്. ഞാനിവിടെ ഒരു 4 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് എടുത്തിട്ടുണ്ട്. അത് ജ്യൂസറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് 3 ഏലക്ക തൊലി കളഞ്ഞ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മധുരത്തിന് ആവശ്യമായിട്ടുള്ള 5 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്ത് വരാം. ഇപ്പോൾ ഇത് നല്ല പെർഫെക്റ്റ് ആയി തന്നെ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കോൾഡ് വാട്ടർ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതുപോലെ ഗ്ലാസ്സുകളിലേക്ക് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇത് നമ്മുടെ രുചികരവും വെറൈറ്റിയും ആയിട്ടുള്ള വെള്ള കളറിലുള്ള നാരങ്ങ വെള്ളം ഇവിടെ ഇതാ പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ? അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഒരു നാരങ്ങ വെള്ളമാണ്. ഒരിക്കലും നിങ്ങൾ ഇതിന്റെ രുചി അറിഞ്ഞാൽ പിന്നെ ഇതുപോലെ ഉണ്ടാക്കൂ. അപ്പോൾ എല്ലാവർക്കും എന്റെ രുചികരമായിട്ടുള്ള നാരങ്ങ വെള്ളം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.